കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
സ്വകാര്യ ആശുപത്രികളിലെ അമിത ചൂഷണം തടയാൻ സർക്കാർ തലത്തിൽ നിയന്ത്രണങ്ങൾ വേണമെന്ന് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ പറഞ്ഞു. ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒ പി ചീട്ടുകൾ നൽകുന്നത് മുതൽ രോഗനിർണയം, ചികിത്സ തുടങ്ങിയവയ്ക്കൊക്കെ വ്യത്യസ്ത വിലകളാണ് ഓരോ സ്വകാര്യ ആശുപത്രികളും ഈടാക്കുന്നത്. ഇത് നിർത്തലാക്കി ആശുപത്രികളുടെ കാറ്റഗറി തിരിച്ച് ചികിത്സാ ഫീസുകൾ ഈടാക്കണമെന്നാണ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. രാഷ്ട്രീയ അക്രമങ്ങൾ നാട്ടിൽ എവിടെ ഉണ്ടായാലും അതിനെ അപലപിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എന്നും സമാധാനം ആഗ്രഹിക്കുന്നവരാണ് തങ്ങളെന്നും സന്തോഷ് കുമാർ മുഖാമുഖം പരിപാടിയിൽ പറഞ്ഞു.
ആരോഗ്യമേഖല ഒരു സേവന മേഖലയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. പൊതുമേഖലയിലുള്ള സർക്കാരിൻ്റെ ആശുപത്രികളെ എല്ലാ ജനങ്ങളും അതിനെ സമീപിക്കുന്നുണ്ട്. പക്ഷേ കുറേ കൂടി സൗകര്യപ്രദം, ചിലപ്പോൾ കുറച്ചുകൂടി ഫലപ്രദം എന്നുള്ള നിലയിൽ കൂടി ഇൻഷുറൻസ് മേഖലയുടെ പരിരക്ഷ കൂടി ചില ആശുപത്രിയിൽ വരുന്ന പശ്ചാത്തലത്തിൽ അതിനെ ഉപയോഗപ്പെടുത്താൻ സാധാരണക്കാർ പോലും നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ ആ സാഹചര്യത്തെ മുതലെടുക്കുന്ന വിധത്തിലാണ് പല സ്വകാര്യ ആശുപത്രികളും മാനേജ്മെൻറ്റും ശ്രമിക്കുന്നത്. ഇത് സേവനത്തിനപ്പുറത്തേക്ക് ലാഭം കൊയ്യാനുള്ള ഒരു വ്യവസായം പോലെ കണക്കാക്കിക്കൊണ്ട് കോർപ്പറേറ്റ് കമ്പനികളും കണ്ണൂരിലേക്ക് കടന്നു വരുന്ന സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെയുള്ള വലിയൊരു ക്യാമ്പയിനിലേക്ക് പോകണം എന്നാണ് പാർട്ടി ചർച്ച ചെയ്തത്. അത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് ആ പ്രമേയം അയച്ചു കൊടുത്തിട്ടുണ്ട്, അത് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മറ്റ് നടപടികളിലേക്ക് സർക്കാർ മറ്റു കാര്യങ്ങൾ ആലോചിക്കും എന്ന് അറിയിച്ചിട്ടുമുണ്ട്.
പ്രസ് ക്ലബ് പ്രസിഡന്റ് കബീർ കണ്ണാടിപ്പറമ്പ് അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം പി അജയകുമാറും പങ്കെടുത്തു. സ്വപ്ന പത്മൻ നന്ദി പറഞ്ഞു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.